നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. പണ്ട് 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 ഒരു കാട്ടിൽ വലിയൊരു simham ഉണ്ടായിരുന്നു. simham ഒറ്റയ്ക്ക് വേട്ടയാടാൻ മടിച്ച് തൻ്റെ കൂടെ കൂടാൻ വേണ്ടി ചെന്നായ, കുറുക്കൻ, കുറുനരി എന്നിവരെ കൂട്ടുകാരാക്കി. നമുക്കൊരുമിച്ച് വേട്ടയാടാം, കിട്ടുന്നതെല്ലാം തുല്യമായി പങ്കിടാം, simham പറഞ്ഞു. മൂന്ന് പേരും അത് സമ്മതിച്ചു. ഒരു ദിവസം അവർ നാലു പേരും കൂടി വേട്ടയ്ക്ക് പോയി. അവർ വേട്ടയാടി പിടിച്ചത് എന്തിനെയാണെന്നറിയോ? ഒരു വലിയ മാൻപേട. മാൻപേടയെ കണ്ടപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. simham കൂട്ടുകാരോട് പറഞ്ഞു, നമുക്കീ ഭക്ഷണത്തെ നാല് തുല്യ ഭാഗങ്ങളായി പങ്കിടാം. അങ്ങനെ കുറുനരി മുന്നോട്ട് വന്ന് മാൻപേടയെ നാല് തുല്യ ഭാഗങ്ങളായി മുറിച്ചു. ഉടനെ simham മുന്നോട്ട് വന്നു. എന്നിട്ട് ആദ്യത്തെ പങ്കിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണെൻ്റെ ആദ്യത്തെ പങ്ക്, കാരണം ഞാൻ ഈ കൂട്ടത്തിലെ രാജാവാണ്. എന്നിട്ട് simham രണ്ടാമത്തെ ഭാഗത്തിൽ കൈവച്ച് പറഞ്ഞു, ഇതാണെൻ്റെ രണ്ടാമത്തെ പങ്ക്, കാരണം ഞാനാണ് നിങ്ങളെക്കാൾ ശക്തിയുള്ളവൻ. തുടർന്ന് മൂന്നാമത്തെ ഭാഗത്തിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണെൻ്റെ മൂന്നാമത്തെ പങ്ക്, കാരണം ഞാൻ ഈ വേട്ടയിൽ ഏറ്റവും അധികം പ്രയത്നിച്ചു. നാലാമത്തെ പങ്കിൽ കൈവച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഇതാണെൻ്റെ നാലാമത്തെ പങ്ക്. ഇനി ആരെങ്കിലും ഈ നാലാം പങ്കെടുക്കാൻ ധൈര്യമുണ്ടെങ്കിൽ മുന്നോട്ട് വരൂ. ഇത്രയും പറഞ്ഞ ശേഷം കാട് കുലുക്കുന്ന രീതിയിൽ simham ഗർജിച്ചു. ചെന്നായയും കുറുക്കനും കുറുനരിയുമാകട്ടെ പേടിച്ചു വിറച്ചു. അവർ ഒന്നും മിണ്ടാതെ തങ്ങൾക്കൊന്നും കിട്ടില്ലെന്ന് ഉറപ്പായപ്പോൾ അവിടെ നിന്നും ഓടിപ്പോയി. ആ വലിയ മാൻപേടയെ മുഴുവനായും സിംഹത്തിന് കിട്ടി. കൂട്ടുകാരെ, ഈ കഥയിൽ നിന്നും നമുക്കുള്ള ഗുണപാഠം എന്താണ്? ശക്തരായ ആളുകളുമായി പങ്കാളിത്തത്തിന് പോകുമ്പോൾ ശ്രദ്ധിക്കുക. ചിലപ്പോൾ നിങ്ങൾക്കൊന്നും കിട്ടാതെ വരാം. ശക്തർ എല്ലായ്പ്പോഴും ഏറ്റവും വലിയ പങ്ക് സ്വന്തമാക്കാൻ ശ്രമിക്കും. കൂട്ടുകാർക്ക് ഈ കഥ ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.